ബുദ്ധിയും കഴിവും വിവരവും ഒന്നും അവർക്കില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ കൊച്ചു വിളിച്ചു പറയുമ്പോഴാണ് ബാക്കിയുള്ളവരൊക്കെ മനസ്സിലാക്കുകയും രാജാവിന് പോലും അമ്മളി പറ്റുന്നത് മനസ്സിലാകുകയും പിന്നീട് അങ്ങനെ ഒരു അങ്ങനെ ഒരു കഥയാണ് രാജാവ് നഗ്നനാണെന്ന് ഈ കുട്ടി വിളിച്ചു പറയുന്നൊരു കഥ. അപ്പം എന്ന് പറഞ്ഞതുപോലെയാണ് ഇവരുടെ കാര്യം. ഇവർക്ക് ഇത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാതായിപ്പോയി. അപ്പം ഈ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വാർത്ത മദ്യക്കേസുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത, അതിൻ്റെ സകല ഡോക്യുമെൻസും എൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്. ഇവർ പറഞ്ഞിട്ട് വേണം എനിക്കതിനെ പിന്നീട് വിശദമായിട്ട് അതിനെക്കുറിച്ച് മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ചർച്ച ചെയ്യാനായിട്ട്. അപ്പം നമ്മളെ കേൾക്കുന്നവർ രാജാവ് നഗ്നനാണോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കി അവരത് ചിന്തിച്ച് എടുത്തോളൂ, ഉൾക്കൊണ്ടോളൂ. അപ്പോൾ എന്താ പറയുക, ആ ഒരു വീഡിയോയാണ്, അതിൻ്റെ ഓഡിയോ കേൾക്കാം, അതിൻ്റെ ഒരു പിക്ചർ മാത്രം ഞാൻ സൈഡിലിടാം.
ഡിസ്റ്റിലറി ബിസിനസിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ വാങ്ങി തട്ടിപ്പ് നടത്തിയതിന് ശാന്തിഗിരി ആശ്രമത്തിന്റെ രാജ്യാന്തര ചുമതലക്കാരനായ സ്വാമി ജനനന്മ ജ്ഞാന തപസ്വിക്കെതിരെ പോലീസ് അന്വേഷണം. ഗോവയിലെ മദ്യനിർമ്മാണ ഫാക്ടറിയിൽ ബിസിനസ് പങ്കാളിത്തം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് അങ്കമാലി സ്വദേശിയിൽ നിന്ന് എഴുപത് ലക്ഷം രൂപ വാങ്ങി കബളിപ്പിച്ചെന്നാണ് കേസ്.
തിരുവനന്തപുരം പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിലെ മുഖ്യ ചുമതലക്കാരിൽ ഒരാളാണ് സ്വാമി ജനനന്മ ജ്ഞാന തപസ്വി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ മാസത്തിലാണ് ജ്ഞാന തപസ്വിയും കോട്ടയം സ്വദേശികളായ നോബി, ജോബി എന്നിവരും അങ്കമാലി സ്വദേശി സുജിത്തിനെ സമീപിക്കുന്നത്. ഗോവയിലെ മദ്യനിർമ്മാണശാല തങ്ങൾ മൂവരും ചേർന്ന് ഏറ്റെടുക്കാൻ പോവുകയാണെന്നും ബിസിനസ്സിൽ പങ്കാളിയായാൽ വൻ ലാഭം നൽകാമെന്നുമായിരുന്നു വാഗ്ദാനം. ഇരുപത്തിയഞ്ച് കോടിയോളം രൂപയാണ് ഡിസ്റ്റിലറി ഏറ്റെടുക്കുന്നതിനായി സ്വാമിയും കൂട്ടരും കണക്കാക്കിയത്. തമിഴ്നാട് കോയമ്പത്തൂർ സ്വദേശിയായ ലോകേശ്വരൻ ശക്തി എന്നൊരാൾ ഇരുപത് കോടി രൂപ ലോൺ ശരിയാക്കി തരുമെന്നും സ്വാമി പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഇതനുസരിച്ച് സ്വാമി ജനനന്മയ്ക്കൊപ്പം കോയമ്പത്തൂരിലെ ഹോട്ടലിൽ പോയി ലോകേശ്വരനെ കണ്ടു. ഡീൽ അത്രയും സംസാരിച്ചത് സ്വാമിയാണ്.
ഡോക്യുമെന്റ് ലാസ്റ്റ് കൗണ്ട് ചെയ്യുക, സൈൻ ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. ബട്ട് അത് ലാസ്റ്റ് ലാഗായിരിക്കും, അതാണ്.
മദ്യനിർമ്മാണ ഫാക്ടറി ഉടൻ ഏറ്റെടുക്കുമെന്ന ഉറപ്പിൽ എഴുപത് ലക്ഷം രൂപ അങ്കമാലി സ്വദേശി കൈമാറി. ലോണായി തരുന്ന ഇരുപത് കോടി രൂപയുടെ ചിത്രവും സ്വാമി ജനനന്മ പരാതിക്കാരന് കാണിച്ചു കൊടുത്തു. പണം നൽകിയതിനു പിന്നാലെ പദ്ധതി ഉപേക്ഷിച്ചതായി സ്വാമി തന്നെ അറിയിച്ചു. പണം തിരികെ ചോദിച്ചപ്പോഴൊക്കെ ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി.
എൻ്റെ ഒരു സിറ്റുവേഷൻ ഭയങ്കര ടൈറ്റാണ്. ഭയങ്കര ടൈറ്റാണ്. ഡോക്യുമെന്റ് ഇല്ല. എവിടെന്നേലും ആരെന്നേലും കുറച്ച് പൈസ ഒപ്പിക്കണമെന്ന് പൊക്കിയെടുത്തോണ്ട് പോയത് സുജിത്തിനറിയാലോ. ഞാനത് ഫുൾ റിസ്ക് എടുത്ത് സുജിത്തിന് പൈസ തരാൻ തയ്യാറാണ്. എനിക്കതൊരു ബുദ്ധിമുട്ടില്ല. പക്ഷെ എനിക്ക് പലയിടത്തും പൈസ കിട്ടാനുണ്ട്. എല്ലാം ഒരു ആറേഴ് മാസമായിട്ട് എൻ്റെ സമയം വളരെ മോശമാണ് സുജിത്ത്. ഒന്നും നടക്കുന്നില്ല, എല്ലാം സ്റ്റക്കാണ്.
പണം നഷ്ടപ്പെട്ടയാളുടെ പരാതിയിൽ അങ്കമാലി പോലീസ് കേസെടുത്തതോടെയാണ് സ്വാമി ജനനന്മ മുൻകൂർ ജാമ്യം തേടി കോടതിയെ.